Hello friends,
welcome back to our channel.
Plan ബിയിലെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം.
വണ്ടി എടുക്കാം, എനിക്ക് കുറച്ച് പണിയുണ്ട്.
അമ്മാലെ വണ്ടി ഇവിടെ അടിക്കണം.
ഓടിക്കോ.
അപ്പൊ
ഒന്നും പറയണോ?
അപ്പൊ ഞങ്ങൾ നാട്ടിലെത്തി ഗൈസ്. ഇന്നലെയാണ് എത്തിയത്. ഇന്നലെ എന്ന് പറയുമ്പോ യെസ്റ്റർഡേ.
അതെ, അപ്പൊ ഇപ്പൊ ഞങ്ങളെല്ലാരും ഫുൾ ഫാമിലിയും നാട്ടിലുണ്ട്.
ആദ്യമായിട്ടാണല്ലേ?
നമ്മൾ മുന്നേ ഒരു ചെറിയൊരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ഷേന പറയും. ചേനാനെ കൊറേ കാലമായിട്ടോ കണ്ടിട്ട്. ഷേന എവിടെ? ഷേന എവിടെ?
ഞാന് പെട്ടെന്ന് വന്നത്. ഞാൻ എന്റെ താത്താക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. സത്യത്തിൽ ഞാൻ തിരിച്ചു പോവേണ്ട ടൈമൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തത്. കാര്യം എന്താ വെച്ചാൽ ജാഫർഖാന്റെ മാരേജ് തന്നെയാണ്. കുറേ ആൾക്കാർ കമൻസിൽ ചോദിക്കണം. ചിലർ പറയണ്ടേ എന്താ 40ആണ്, പ്രസവിച്ച് 40ആണ്, അതാണ്. അതൊന്നല്ല, കല്യാണം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ സ്വർണ്ണം എടുത്തത്. മെഹർ വാങ്ങാൻ പോയതാണ് അന്നത്തെ വീഡിയോ.
പിന്നെ റീസൺസ് ഒക്കെ നിങ്ങൾക്ക് അറിയണോണ്ട് ഞങ്ങൾ പറയാത്തത്.
അപ്പോൾ ഗായ്സ്, നമ്മളിതാ അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടുണ്ട്.
ബാക്കിയുള്ള ദിവസമൊക്കെ നേരത്തെ ഇറങ്ങും. ഇവിടെ ഞായറാഴ്ചയാണ് അതിന് ലീവ്, വെള്ളിയാഴ്ച.
നമ്മൾ വെറുതെ ഇരുന്നിട്ടില്ല.
അപ്പൊ ഇന്ന് നമ്മൾ പോണത് എടപ്പാളേക്കാണ്.
രാവിലെ മുതൽ
എടപ്പാള് അനാമ മാൾ.
ഗ്രൂമിനുള്ള ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യാൻ നമ്മള് ഓൾറെഡി പോയി നോക്കിയിട്ടുണ്ട്.
ജാഫർക്കാട് മുന്നേ എത്തിയിട്ടുണ്ട്.
ഇനി ഒന്ന് കണ്ട് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടോട്ടെ വെച്ചിട്ട് നേരത്തെ നമ്മള് ഫോട്ടോ
ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പൊ അതിന് വേണ്ടി ജാഫർക്കട നേരത്തെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആ.
എല്ലാ ഡ്രസ്സും എടുത്തില്ലേ?
പിന്നെ നമ്മൾക്ക് കുറച്ച് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്നുകൊണ്ട്
ഷേപ്പാക്കാണ്ട്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ പോവാണ് കേട്ടാ.
ഒക്കെ ഇത്രയും ലേറ്റ് ആവാൻ കാരണം എല്ലാരും വന്നിട്ട് നോക്കിയിട്ട് കറക്റ്റ് നമ്മളൊരു ഏകദേശം അളവില് മെഷർമെന്റ് പറഞ്ഞു കൊടുത്തിട്ടാണ് അടിച്ചത്. പക്ഷെ കുറച്ച്
അപ്പൊ ഒക്കെ പറഞ്ഞ പോലെ.
അല്ലേ അമീന മോള്?
എന്തൊക്കെ ആക്കിപ്പോ അതിന്.
അതിനല്ലേ ബോർഡ് നോക്കി.
അമാന മാൾ.
ചോയ്സിലാണോ?
അല്ല, ലീഫ്, ബ്ലൂ ലീഫില്.
അതാ വരുന്നത്.
അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ശന
എന്താ കാണുന്ന ഒരു ബാക്കാ ഇങ്ങനെ കാട്ടാൻ പറഞ്ഞില്ല, ഇങ്ങനെ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഗ്രൂംസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളെ ജാഫർ ഖാൻ്റെ സ്യൂട്ടൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടി നമ്മൾ നിന്നതാണ് ഗൈസ്. രാജകീയം.
ഒരു മുന്തിരി കളർ, ഒരു മഞ്ഞ നാളൊക്കെ.
ഇവരാരാന്ന് എനിക്കറിയില്ല.
പൊന്നാങ്ങളെ ആങ്ങളെ
അല്ല, ഇത് നമ്മൾ ഓഫീസിൽ പോലെ കളർ മാറ്റി കൊടുക്കാൻ.
ആ, ഇങ്ങനത്തെ കുറച്ച് ഡിസൈനുള്ള.
അല്ല, റിസപ്ഷനിലെ ഞാൻ ആ സെയിം കളറിന് ഇതാക്കിയത്.
ആ, കുറച്ച് ഡിസൈൻ ഉള്ളതോ?
ആ, നേവി ബ്ലൂലതാ.
അത് ഓൾറെഡി മറ്റേ ബ്ലാക്ക്.
ആ, ഇങ്ങനത്തെ എന്തായിരുന്നു?
ഇതെടുത്തോ?
കൊടുക്കാനായി.
ഇതാ രസമുണ്ട്.
മുടുക്ക് മുടുക്ക്.
പാന്റ് ബ്ലാക്ക് പോലെ. പാന്റ് നമുക്ക് വേറെ വേണം.
പുയ്യാപ്പിള.
പുയ്യാപ്ല.
ഇതൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അത് ധൈര്യമായിട്ട് കാണിക്കുക.
അതന്നെ.
കല്യാണത്തിനൊന്നും വേറെ വീഡിയോ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ?
അധികം ചോദിക്കുന്നത്.
ആ,
അത് ഞങ്ങള് കണ്ടില്ല കേട്ടാ.
അത് ഞങ്ങൾക്ക് കാണിച്ചു തരുമോ?
പൊളി പൊളി വീഡിയോ.
എന്റെ ഫോൺ എന്റെ പോക്കറ്റിലുണ്ട്.
ഇൻസ്റ്റയിലിടുന്നില്ല.
സമ്മതാണെങ്കിൽ സമ്മതാണെങ്കിൽ ഇടാ.
ഒഫീഷ്യലായിട്ട്.
ആ പിന്നെ ഫോൺ എടുത്ത പോക്കറ്റിൽ, ആ ഗ്രീൻ കളർ പോക്കറ്റ്.
സോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഗ്രൂംസിലെത്തിയ ജാഫർക്കയുടെ ട്രയലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ച ബ്ലൂ സ്യൂട്ട് നമ്മൾ റിസപ്ഷൻ ഇടാനുള്ളതാണ് കേട്ടോ. ഈ ബ്ലാക്കാണ് നമ്മൾ നിക്കാഹിൻ്റെ ഔട്ട്ഫിറ്റ് ജാഫർക്കാടെ. അപ്പോൾ ഇത് മുന്നേ ഞങ്ങൾ വന്നിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജാഫർക്കാക്ക് പിന്നെ ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്.
പറയാ.
വീഡിയോ അല്ലേ?
അപ്പോൾ പിന്നെ സമയം 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെ എടപ്പാൾ തന്നെ സൈൻ ലബാനിൻ്റെ തൊട്ടടുത്ത ഹാൾട്ടിൽ നിന്നുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ഫുഡ് കഴിക്കൽ നമ്മൾ നല്ല അടിപൊളി ബിരിയാണി ഇരുന്നിട്ട് അവിടെ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോൻ്റെ ഓർമ്മ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ശോഭിക വെഡ്ഡിങ് സെൻറ്ററിലേക്കാണ്. അപ്പോൾ ശോഭികയിൽ നിന്ന് നമുക്ക് നമ്മളെ ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബോയ്സിനെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ശോഭികയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതും ഇവിടെ നൈസായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ ഡ്രസ് കോഡാണ് കേട്ടോ. അവർക്ക് പിന്നെ ഒരേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് നമ്മൾ സെറ്റാക്കി. അങ്ങനെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ നമ്മളൊരു വിധായി. അപ്പോൾ നമ്മൾ ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടി സൈൻ ലബാനിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെ ചായടി പരിപാടിയും അതേപോലെ സൈൻ ലബാനൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ഇരിക്കുകയാണ്.
ഏ അപ്പൊ ദാ ഗൈസ്, ഞങ്ങൾ ഇറങ്ങിട്ടാ. ഇവിടുന്ന് കാറിൽ പോയിട്ട് എല്ലാരും നോക്കൂ. അങ്ങനെ കല്യാണം കഴിഞ്ഞു ഗൈസ്.
മാമ രണ്ടു വാക്ക് പറയും മാമ.
എന്താണ് പറയാനുള്ളത് ഈ വേളയിൽ?
നമ്മൾക്ക്
ഇത് ഞങ്ങളുടെ മാമിയാണേ.
ഇതാണ് നമ്മുടെ മാമി. മാമി ഭയങ്കര ഫേമസ് ആയൊരു ടീച്ചറാണ്.
ഒരേ ഒരേ ഒരു മാമി. വൈകുന്നേരം ചായ പരിപാടി.
ഇപ്പൊ വരും മാമിയുടെ
ഒരേ ഒരു മാമി. ഒരേ ഒരു മാമി.
ആരാണ്?
മാമ വരുന്നുണ്ട് ഞങ്ങൾക്കുള്ള.
മാമൻ കഴിക്കുന്നുണ്ട്.
അല്ല, മാമ ഫുഡിന്
ഫുഡ് കഴിച്ചിട്ടില്ല ഞങ്ങള്. വിശക്കണോണ്ട് മാമ ഞങ്ങൾക്ക് ഫുഡ്.
മാമ ഇവിടെ ജോലി ഉറങ്ങിയതുണ്ടാക്കി കൊടുത്താ
ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്. എങ്ങനെ?
തൊള്ളലേക്ക് കൊടുത്തേക്കാൻ സാധാ പൊട്ടിന്
സ്പൂണോ?